നമസ്കാരം. നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും അതല്ലെങ്കിൽ അന്നത്തെ വിശുദ്ധ ഗ്രന്ഥങ്ങളിലുമൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കത് വലിയ അത്ഭുതകരമായി തോന്നിയിരിക്കാം അന്ന്. പക്ഷേ ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള പല വിഷയങ്ങളിലും പഠനങ്ങൾ വെളിവാക്കുന്നത് ഇതിനൊക്കെ തന്നെ ശാസ്ത്രീയമായ അടിത്തറ ഉണ്ട് എന്നാണ്. മോശ കടലിനെ പിളർത്തിയത് നമുക്കെല്ലാവർക്കും അറിയാം. അത് ശരിക്കും യാഥാർത്ഥ്യമായിരുന്നു എന്നാണ് ഇപ്പോൾ ലിസസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ നടത്തിയ ഒരു പഠനത്തിൽ തെളിയുന്നത്. അതിന് ശാസ്ത്രീയമായ അടിത്തറ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അവർ തെളിവുകൾ സഹിതം, അതല്ലെങ്കിൽ അതിൻ്റെ പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ഇപ്പോൾ നമ്മോട് അറിയിക്കുന്നത്. മോശ കടലിനെ പിളർത്തിയതിൽ അത്ഭുതമില്ല, ഇതൊരു കാലാവസ്ഥാ സംബന്ധമായ പ്രതിഭാസമാണ് എന്നാണ് ഈ ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന് കാരണങ്ങൾ പലതാണ്. ശക്തമായ കിഴക്കൻ കാറ്റ്, അതിന് തിരമാലകൾ, ഇതൊക്കെ തന്നെ ഒരു പരിധിവരെ ശക്തമായ തോതിൽ അത് അനുഭവപ്പെടുമ്പോൾ കടൽ വരെ ഒരുപക്ഷെ രണ്ടായി മാറാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ സുനാമി എന്ന ദുരന്തം കണ്ടിരുന്നു. അങ്ങനെ ഒന്ന് സംഭവിക്കുമെന്ന് നമുക്കൊരിക്കലും നമ്മുടെ സങ്കല്പങ്ങളിൽ പോലും കടൽ അകലെ പോയിട്ട് വീണ്ടും തിരികെ വരുന്നൊരു പ്രതിഭാസം നമ്മൾ കേട്ടിട്ടില്ലായിരുന്നു. അതുപോലെ കടൽ രണ്ടായി മാറുക എന്നുള്ള ആ പ്രതിഭാസം അതും ശാസ്ത്രീയമായി തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഈ പഠനം തെളിയിക്കുന്നത്. ഇസ്രായേലുകാരെ ഈജിപ്തുകാരിൽ നിന്ന് രക്ഷിക്കുന്നതിനായി മോശ ചെങ്കടൽ വിഭജിച്ചു എന്നാണ് ഐതിഹ്യം. ബൈബിളിൻ്റെ പഴയ നിയമത്തിലെ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളും ഉണ്ടായിരിക്കും. പിന്തുടരുന്ന ഫിറോവാൻ്റെ ആളുകളിൽ നിന്നാണ് ഇസ്രായേലുകാരെ രക്ഷപ്പെടുത്തുന്നതിനായി രക്ഷകനായ മോശ ഇത്തരത്തിൽ ഈ ഒരു അത്ഭുതം കാട്ടിയത്. കിഴക്കൻ കാറ്റ്, വേലിയേറ്റം, റോസ്ബി തിരമാലകൾ എന്നിവ കാരണം കടൽ ഇത്തരത്തിൽ വിഭജിച്ച് മാറാം എന്നാണ് ഗവേഷകർ പറയുന്നത്. വിൻഡ് സെറ്റ് ഡൗൺ എന്നാണ് ഈ ഇത്തരത്തിലുള്ള ഈ കടൽ ഇങ്ങനെ വിഭജിച്ച് മാറുന്ന പ്രതിഭാസത്തെ ഇപ്പോൾ ഗവേഷകർ വിളിക്കുന്നത്. അതിശക്തമായതും സുസ്ഥിരമായതുമായ ഒരു കാറ്റിന് ഒരു പ്രദേശത്തെ ജലനിരപ്പിനെ ഇതുപോലെ താഴ്ത്താൻ കഴിയും എന്നാണ് ഗവേഷകർ പറയുന്നത്. ദീർഘനേരം വെള്ളം അകറ്റി നിർത്താൻ കാറ്റിൻ്റെ വേഗത വളരെ ശക്തമായിരിക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. വെള്ളം ഇത്തരത്തിൽ വഴിമാറി നിൽക്കണമെങ്കിൽ ആ കാറ്റിൻ്റെ ശക്തി അത്രയും തീവ്രമായിരിക്കണം. ഒരുപക്ഷെ നമ്മൾ കരയിൽ അല്ലെങ്കിൽ കടലിനോട് അടുത്ത കരയിൽ കാണുന്നത് പോലെയുള്ള കാറ്റല്ല ഉൾക്കടലിലും മറ്റും ഉണ്ടാവുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അത്തരത്തിലുള്ള കൊടുങ്കാറ്റ് നമ്മൾ പലരും അനുഭവിച്ചിട്ടുമില്ല. അപ്പോൾ ഇത്തരത്തിൽ വിവിധ ഘടകങ്ങൾ, വിവിധ കാലാവസ്ഥാ ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് കടൽ രണ്ടായി മാറാൻ കാരണം എന്നാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. ഏതാ രക്ഷകരായി എത്തിയ മോശ കടൽ വിഭജിച്ചു എന്നുള്ളത് അത് ശാസ്ത്രീയമായി തന്നെ സംഭവിച്ച ഒരു കാര്യമായിരിക്കാം എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, നെപ്പോളിയൻ ബോണപ്പാർട്ടത്തിൻ്റെ സൈനികരുമൊത്ത് ഒരിക്കൽ ഇത്തരത്തിൽ കടൽ കടക്കാൻ ഈ രീതിയിൽ തിരമാലകളും കാറ്റും കാരണം ഇത് കടൽ കുറച്ച് വഴിമാറി ഇത് സഹായിച്ചിരുന്നു എന്നും ഈ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച തെളിവുകൾ ഇപ്പോഴും ലഭിച്ചിട്ടില്ല. തിരമാലകളുടെ ഏറ്റക്കുറച്ചിലുകൾക്ക് ഏറെ പേര് കേട്ടിട്ടുള്ള സൂയസ് മേഖല തന്നെയായിരിക്കാം ഒരുപക്ഷെ മോശവുമായി ബന്ധപ്പെട്ട ആ സ്ഥലം പരാമർശിക്കപ്പെടുന്നത് എന്നും ഈ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. എന്താണെങ്കിലും നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും സത്യമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തീർത്തും ശാസ്ത്രലോകത്തിനും ഏറെ കൗതുകകരമായ കാര്യമാണ്. അവർ ഇത്തരം വിഷയങ്ങളാണ് ഒരുപക്ഷെ ഇപ്പോൾ കൂടുതൽ പഠനത്തിന് വിധേയമാക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ, ഇത്തരം വിഷയങ്ങളാണ് അവർ കൂടുതൽ ഇപ്പോൾ പഠനത്തിന് വിധേയമാക്കുന്നത് എന്നതുകൊണ്ട് തന്നെ പുതിയ തലമുറയ്ക്കും ഇത് സംബന്ധിച്ച കൂടുതൽ ആധികാരികത ലഭിക്കാൻ ഇവ സഹായിക്കും.